കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷിക അനുസ്മരണം നടത്തി. ഇടുക്കി ഡി സി സി ഓഫീസിൽ നടന്ന അനുസ്മരണ യോഗം ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്തു.
D C C president C P Mathew അധ്യക്ഷത വഹിച്ച യോഗം ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു. പൊതുപ്രവർത്തകർ എങ്ങനെയായിരിക്കണമെന്നതിന്റെ ഉത്തമ മാതൃകയായിരുന്നു ഉമ്മൻചാണ്ടിയെന്ന് ഡീൻ കുര്യാക്കോസ് അനുസ്മരിച്ചു.
കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു രാഷ്ട്രീയക്കാരൻ, ഒരു പൊതുപ്രവർത്തകൻ എന്ന് പറഞ്ഞാൽ അവരുടെ എല്ലാവരുടെയും മനസ്സിലുള്ള രൂപം എന്ന് പറയുന്നത് ഉമ്മൻചാണ്ടി സാറാണ്. ഉമ്മൻചാണ്ടി പ്രവർത്തിച്ച രീതിയും ശൈലിയുമാണ് ഒരു പൊതുപ്രവർത്തകൻ അനുകരിക്കേണ്ടത് എന്നാണ് കേരള ജനതയുടെ കാര്യം. ഒരു സാധാരണക്കാരന്റെ കാഴ്ച. ആ ഒരു തരത്തിലേക്ക് ജനങ്ങളുടെ മനസ്സിൽ പൊതുപ്രവർത്തകന്റെ വേഷം, ഇനി അതല്ലെങ്കിൽ പൊതുപ്രവർത്തകന്റെ ശൈലി, രൂപം, ഭാവം, അതിന് കൃത്യമായ ഒരു രൂപരേഖ നൽകിയ നേതാവായിരുന്നു ഉമ്മൻചാണ്ടി സാറ് എന്നുള്ളത് ഏറ്റവും അഭിമാനത്തോടു കൂടി തന്നെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി അനുസ്മരണ പ്രഭാഷണം നടത്തി. K P C C secretary Thomas Rajan, K P C C അംഗം A P Usman, Indian National Congress block president Aneesh George, Thodupuzha block president Shibili Sahib, D C C secretary M D Arjunan, M Purushothaman, D K T F ജില്ലാ പ്രസിഡന്റ് അനിൽ ആനിക്കനാട്ട, ആഗസ്തി അഴകത്ത തുടങ്ങിയവർ സംസാരിച്ചു.